അസ്സലാമു അലൈക്കും. ഒരു മനുഷ്യനെ അതിന്റെ പൂർണ്ണതയിൽ അള്ളാഹുവിന്റെ സമർപ്പിതനായ അടിമയായി തീരാൻ ആവശ്യമായ രീതിയിൽ സ്രഷ്ടാവിന്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളും പരിഗണിച്ചും പരിശീലിപ്പിച്ചും രക്ഷിതാക്കൾ തങ്ങളുടെ സന്താനങ്ങൾക്ക് നൽകുന്ന ഭാരിച്ച ഉത്തരവാദിത്തമാണ് Islamic parenting. അഥവാ അള്ളാഹുവിന്റെ കൽപ്പനകൾക്കനുസരിച്ച് ജീവിക്കാൻ കഴിയുകയും അങ്ങനെ മരണാനന്തര ജീവിതത്തിൽ സ്വർഗലബ്ധിക്ക് പ്രാപ്തി നേടുകയും ചെയ്യുന്ന ഒരു മനുഷ്യനെ രൂപപ്പെടുത്തുന്ന പ്രക്രിയയാണ് Islamic parenting. മക്കൾ ദൈവിക ദാനമെന്ന പോലെ ഒരു പരീക്ഷണവും കൂടിയാണ്. ധാർമ്മിക മര്യാദകൾ പകർന്നു നൽകിക്കൊണ്ട് നല്ല രീതിയിൽ വളർത്തിക്കൊണ്ടുവന്നാൽ മക്കൾ ഇരുലോകത്തും അനുഗ്രഹവും അഭിമാനവുമായിരിക്കും. ചെറുപ്രായത്തിൽ അവരുടെ ധാർമ്മിക ശിക്ഷണങ്ങളിൽ ശ്രദ്ധിക്കാതെ വിട്ടാൽ വലുതായാൽ അപമാനകരമായ പലതും അവരിൽ നിന്നുണ്ടായേക്കാം. അപ്പോൾ ഖേദിച്ചിട്ടോ അവരെ മാത്രം കുറ്റം പറഞ്ഞിട്ടോ യാതൊരു കാര്യവുമില്ല. ഭാവിയിൽ തങ്ങൾക്കും നാടിനും നാട്ടുകാർക്കുമൊക്കെ അല്ലെങ്കിൽ അവർക്കു തന്നെ ഉപകരിക്കുന്ന നല്ല മക്കളായിരിക്കണം നമ്മുടെ മക്കൾ എന്നാഗ്രഹിക്കുന്ന ഏതൊരു മാതാവും പിതാവും അവരുടെ ശാരീരിക വളർച്ചയിലെന്ന പോലെ ധാർമ്മിക സാംസ്കാരിക വളർച്ചയിലും ശ്രദ്ധിക്കേണ്ടതുണ്ട്. മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. റഹ്മാനായ റബ്ബിന്റെ അടിമകളുടെ ഗുണങ്ങളായി വിശുദ്ധ ഖുർആൻ വിവരിക്കുന്നതിലൊന്ന് അവർ ഇപ്രകാരം പ്രാർത്ഥിക്കുന്നവരാണെന്നാണ്. ഞങ്ങളുടെ രക്ഷിതാവേ, ഞങ്ങളുടെ ഭാര്യമാരിൽ നിന്നും സന്തതികളിൽ നിന്നും ഞങ്ങൾക്ക് നീ കൺകുളിർമ നൽകുകയും ധർമ്മനിഷ്ഠ പാലിക്കുന്നവർക്ക് ഞങ്ങളെ നീ മാതൃകയാക്കുകയും ചെയ്യണമേ എന്ന് പറയുന്നവരുമാകുന്നു അവർ. ഇബ്രാഹിം നബി അലൈഹിസ്സലാമയുടെ പ്രാർത്ഥന വിശുദ്ധ ഖുർആൻ ഉദ്ധരിക്കുന്നു. ഇബ്രാഹിം ഇപ്രകാരം പറഞ്ഞ സന്ദർഭം: എന്റെ രക്ഷിതാവേ, നീ ഈ നാടിനെ നിർഭയത്വമുള്ളതാക്കുകയും എന്നെയും എന്റെ മക്കളെയും ഞങ്ങൾ വിഗ്രഹങ്ങൾക്ക് ആരാധന നടത്തുന്നതിൽ നിന്ന് അകറ്റി നിർത്തുകയും ചെയ്യണമേ. മറ്റൊരു ആയത്തിൽ ഇബ്രാഹിം നബി പ്രാർത്ഥിച്ചു: എന്റെ രക്ഷിതാവേ, എന്നെയും എന്റെ സന്തതികളിൽപ്പെട്ടവരെയും നീ നമസ്കാരം മുറപ്രകാരം നിർവഹിക്കുന്നവനാക്കണമേ. ഞങ്ങളുടെ രക്ഷിതാവേ, എന്റെ പ്രാർത്ഥന നീ സ്വീകരിക്കുകയും ചെയ്യണമേ. പ്രവാചകന്മാരുടെ ചരിത്രം പരിശോധിച്ചാൽ അവർ മക്കളെ ലഭിക്കുന്നതിനായി അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചപ്പോൾ തന്നെ ത്വയ്യിബായ സ്വാലിഹായ സന്താനത്തെ തരണമെന്നാണ് പ്രാർത്ഥിച്ചതെന്ന് പറയാൻ കഴിയും. ഇതേപോലെ നാമും അള്ളാഹുവിനോട് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക. അള്ളാഹു സഹായിക്കുന്നതാണ്. ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഷിർക്കൻ വിശ്വാസം വെച്ച് പുലർത്തുന്ന രക്ഷിതാക്കളുണ്ട്. 5 നേരം നമസ്കാരം നിലനിർത്താത്ത രക്ഷിതാക്കളുണ്ട്. അത് പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കാൻ തടസ്സമാണ്. അതുകൊണ്ട് തൗഹീദിൽ അടിയുറച്ച് നിലകൊണ്ട് ജീവിതത്തിൽ 5 നേരത്തെ നമസ്കാരം നിലനിർത്തി മക്കൾക്ക് വേണ്ടി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക. സ്വാലിഹത്തായ സ്ത്രീയെ വിവാഹം ചെയ്യുക. സ്വാലിഹായ സന്താനത്തെ സ്വപ്നം കാണുന്നവരുടെ മുമ്പിലുള്ള പ്രഥമ ചുവടുവെപ്പ് ജീവിത പങ്കാളിയെ തിരഞ്ഞെടുക്കുന്നിടത്താണ്. കൂടുതൽ ജാഗ്രതയും ശ്രദ്ധയും പുലർത്തുകയും ദൈവിക നിർദ്ദേശങ്ങളെ പരിഗണിക്കുകയും ചെയ്യുകയെന്നതാണ്. ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ അടുത്ത് ഒരാൾ മകന്റെ അനുസരണക്കേടിനെ കുറിച്ച് പറയാൻ വന്നു. മകൻ അനുസരിക്കുന്നില്ല. ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, താങ്കളുടെ മകനെ എന്റെ അടുത്ത് കൊണ്ടുവാ. അങ്ങനെ ആ മകനെ കൊണ്ടുവന്നു. ആ മകൻ ഉമർ റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞ കാര്യം, എന്റെ ഉപ്പ നല്ല പേരിട്ടില്ല, എന്നെ ഖുർആൻ സുന്നത്തും പഠിപ്പിച്ചില്ല. എന്റെ ഉമ്മയെ തിരഞ്ഞെടുക്കുന്നതിൽ ഉപ്പ കാണിക്കേണ്ട എന്റെ അവകാശമാണ്. ഉപ്പ വിവാഹം കഴിച്ചതാകട്ടെ ദീനില്ലാത്ത സ്ത്രീയെയാണ്. സമ്പാദ്യം ഹലാൽ മാത്രമെന്ന് ഉറപ്പാക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അറിയുക, ശരീരത്തിൽ ഒരു മാംസപിണ്ഡമുണ്ട്. അത് നന്നായാൽ ശരീരം മുഴുവൻ നന്നായി.
അത് ചീത്തയാകുന്ന പക്ഷം ശരീരം മുഴുവനും ചീത്തയായി. അറിയൂ, അത് ഹൃദയമാണ്. മക്കളെ ഹലാലിൽ നിന്ന് മാത്രം ഭക്ഷിപ്പിക്കുക. ഹറാം ഭക്ഷിക്കുന്നവരുടെ ഹൃദയങ്ങളിലേക്ക് ഉത്ബോധനങ്ങൾ കയറണമെന്നില്ല. കാരണം ഹറാം ഭക്ഷിക്കുന്നവരുടെ ഹൃദയങ്ങൾ കടുത്തുപോയിരിക്കും. അത്തരം ഹൃദയങ്ങൾക്ക് നന്മകളേക്കാൾ തിന്മകളോടാണ് താല്പര്യം. മാതാപിതാക്കൾ മാതൃകയോഗ്യരാകുക. ഓർമ്മ വെക്കുന്നത് മുതൽ കുഞ്ഞിന്റെ മാതൃക തന്റെ മുന്നിലുള്ള മാതാവും പിതാവുമായിരിക്കും. അവരുടെ ചലനങ്ങളെയും സ്വഭാവരീതികളെയും കടമെടുത്തു മാതൃകയാക്കി ജീവിക്കുന്നവരാണ് കുട്ടികൾ. കേൾക്കുകയും കാണുകയും ചെയ്തതിനെ അപ്പടി അനുകരിക്കുന്ന പ്രായമായതിനാൽ മാതൃകാപരമായ ജീവിതം നയിക്കുന്നവരായിരിക്കണം രക്ഷിതാക്കൾ. മാതാപിതാക്കൾ അള്ളാഹുവിന് ധാരാളം ഇബാദത്ത് ചെയ്യുന്നവരാണെങ്കിൽ അത് കണ്ടു വളരുന്ന കുഞ്ഞിന്റെ മനസ്സിൽ അത് പതിയുകയും അതിനോടൊരു താല്പര്യമുണ്ടാകുകയും ചെയ്യും. മാതാപിതാക്കൾ അള്ളാഹുവിൽ വിശ്വാസമില്ലാതെ നന്മകളൊന്നും പ്രവർത്തിക്കാതെ ദുനിയാവിന്റെ ആഗ്രഹങ്ങൾക്കനുസരിച്ച് ജീവിക്കുന്നവരാണെങ്കിൽ അത് കണ്ട് വളരുന്ന കുട്ടിയും അങ്ങനെയായിരിക്കും. ഒരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുള്ളത് കാണാം. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹയിൽ നിന്ന് നിവേദനം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഏത് കുട്ടിയും ശുദ്ധ പ്രകൃതിയോട് കൂടിയല്ലാതെ ജനിക്കുന്നില്ല. എന്നിട്ട് അവന്റെ മാതാപിതാക്കൾ അവനെ യഹൂദനാക്കുന്നു, അല്ലെങ്കിൽ നസ്രാണിയാക്കുന്നു, അല്ലെങ്കിൽ അഗ്നിയാരാധകൻ ആക്കുന്നു. മൃഗങ്ങൾ അവയവം പൂർത്തിയായ മൃഗത്തെ പ്രസവിക്കുന്നത് പോലെ തന്നെ അതിൽ കാതു മുറിക്കപ്പെട്ടതായി വല്ലതും നിങ്ങൾ കാണാറുണ്ടോ? ഇത്രയും പറഞ്ഞ ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പാരായണം ചെയ്തു. അള്ളാഹു മനുഷ്യരെ ഏതൊരു പ്രകൃതിയിൽ സൃഷ്ടിച്ചിരിക്കുന്നുവോ ആ പ്രകൃതിയത്രേ അത്. അള്ളാഹുവിന്റെ സൃഷ്ടി വ്യവസ്ഥയ്ക്ക് യാതൊരു മാറ്റവുമില്ല. അതത്രേ വക്രതയില്ലാത്ത മതം. കുട്ടികൾക്ക് തർബിയത്ത് നൽകുക. തർബിയത്ത് എന്ന് പറയുമ്പോൾ കുട്ടികളെ പ്രത്യേക രീതിയിൽ പരിശീലിപ്പിക്കുന്നതിനെയാണ് തർബിയത്ത് എന്ന് പറയുന്നത്. ഖുർആനിൽ പറയുന്നു, സത്യവിശ്വാസികളെ, സ്വദേഹങ്ങളെയും നിങ്ങളുടെ ബന്ധുക്കളെയും മനുഷ്യരും കല്ലുകളും ഇന്ധനമായിട്ടുള്ള നരകാഗ്നിയിൽ നിന്ന് നിങ്ങൾ കാത്തുരക്ഷിക്കുക. അതിന്റെ മേൽനോട്ടത്തിന് പരുഷ സ്വഭാവമുള്ളവരും അതിശക്തന്മാരുമായ മലക്കുകളുണ്ടായിരിക്കും. അള്ളാഹു അവരോട് കൽപ്പിച്ച കാര്യത്തിൽ അവനോടവർ അനുസരണക്കേട് കാണിക്കുകയില്ല. അവരോട് കൽപ്പിക്കപ്പെടുന്നത് എന്തും അവർ പ്രവർത്തിക്കുകയും ചെയ്യും. അത്യാവശ്യമായ അറിവുകളെങ്കിലും പഠിപ്പിക്കുക. മതബോധവും സദാചാരബോധവും ഉണ്ടാക്കുക. സതുപദേശം നൽകുക. അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ അനുസരിച്ച് ജീവിക്കുവാൻ നിർബന്ധം ചെലുത്തുകയും പരിശീലിപ്പിക്കുകയും ചെയ്യുക. തന്നിഷ്ടത്തിനൊത്ത് ജീവിക്കുവാനും സന്മാർഗത്തിൽ നിന്ന് വ്യതിചലിക്കുവാനും അനുവദിക്കാതിരിക്കുക. ഇതൊക്കെയാണ് കുടുംബത്തെ നരകാഗ്നിയിൽ നിന്ന് രക്ഷിക്കുവാനുള്ള മാർഗങ്ങൾ. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കുട്ടികളുടെ ഈമാനിന്റെ കാര്യത്തിൽ പ്രത്യേകം പരിഗണന നൽകിയതായും അവരെ പഠിപ്പിക്കുകയും ചെയ്തത് കാണാവുന്നതാണ്. കുട്ടികൾക്ക് തർബിയത്ത് നൽകുന്ന കാര്യത്തിൽ ക്ഷമ പാലിച്ച് ഉറച്ചു നിൽക്കുക. കുട്ടികൾക്ക് തർബിയത്ത് നൽകുന്നതിന് പ്രായമോ കാലമോ പരിധിയില്ല. ക്ഷമയോടെ അതിൽ ഉറച്ചു നിൽക്കേണ്ടതാണ്. ചുറ്റുപാടുകൾ തിന്മകളാൽ മുഖരിതമാണ്. അതുകൊണ്ട് തന്നെ ക്ഷമയും അനിവാര്യമാണ്. ഖുർആനിൽ പറയുന്നു, നിന്റെ കുടുംബത്തോട് നീ നമസ്കരിക്കാൻ കൽപ്പിക്കുകയും അതിൽ നീ ക്ഷമാപൂർവം ഉറച്ചു നിൽക്കുകയും ചെയ്യുക. നിന്നോട് നാം ഉപജീവനം ചോദിക്കുന്നില്ല, നാം നിനക്ക് ഉപജീവനം നൽകുകയാണ് ചെയ്യുന്നത്. ധർമ്മനിഷ്ഠയാകുന്നു ശുഭപര്യവസാനം. ഇൽമിയായ സാഹചര്യം ഒരുക്കണം. ഇന്നത്തെ കാലത്ത് കുട്ടികൾക്ക് ദീനീ വിജ്ഞാനം നൽകുന്നതിനുള്ള വിവിധങ്ങളായ അവസരങ്ങളുണ്ട്. അത് ഏറ്റവും നല്ല രീതിയിൽ വ്യവസ്ഥാപിതമായി കുട്ടികൾക്ക് നൽകണം. ഇന്നത്തെ കാലത്ത് ഇലക്ട്രോണിക് മാധ്യമങ്ങളും സോഷ്യൽ മീഡിയകളും പൂർണ്ണമായും ഒഴിവാക്കി മുമ്പോട്ട് പോകാൻ പ്രയാസമാണ്.
ഇത്തരം സൗകര്യങ്ങളൊക്കെ കുട്ടികൾക്ക് ഇൽമിയായി പ്രയോജനം ലഭിക്കുന്ന രീതിയിൽ കൈകാര്യം ചെയ്യാൻ രക്ഷിതാക്കൾക്ക് കഴിയണം. തിന്മ കണ്ടാൽ തടയണം. ഇന്ന് ചുറ്റുപാടുകൾ തിന്മകളാൽ നിറഞ്ഞിരിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ കുട്ടികൾ തിന്മകളിലേക്ക് കാലെടുത്ത് വെക്കുന്നത് കാണേണ്ടി വന്നേക്കാം. അവിടെയൊക്കെ അത് തടയാൻ മാതാപിതാക്കൾക്ക് കഴിയണം. അബൂ സയ്യിദുൽ ഖുദ്രി റളിയല്ലാഹു അൻഹയിൽ നിന്ന് നിവേദനം. അദ്ദേഹം പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത് ഞാൻ കേട്ടു. നിങ്ങളിൽ ആരെങ്കിലും ഒരു തിന്മ കണ്ടാൽ തന്റെ കൈകൊണ്ട് അവനത് തടഞ്ഞുകൊള്ളട്ടെ. അതിന് കഴിഞ്ഞില്ലെങ്കിൽ തന്റെ നാവ് കൊണ്ട് തടയട്ടെ. അതിന് സാധിച്ചില്ലെങ്കിൽ തന്റെ ഹൃദയം കൊണ്ട് വെറുത്തുകൊള്ളട്ടെ. അതാകട്ടെ ഈമാനിന്റെ ഏറ്റവും താഴ്ന്ന പടിയാണ്. സോഷ്യൽ മീഡിയയിലൂടെയും ഇലക്ട്രോണിക് മാധ്യമങ്ങളിലൂടെയും മോശം കൂട്ടുകെട്ടിലൂടെയും കുട്ടികൾ തിന്മകളിലേക്ക് കാലെടുത്ത് വയ്ക്കുമ്പോൾ അത് കണ്ടില്ലെന്ന് നടിച്ച് മാറി നിൽക്കരുത്. കുട്ടികളിലെ തെറ്റുകളും അബദ്ധങ്ങളും സ്നേഹത്തോടെ തിരുത്തുക. ഉമർ ഇബ്നു അബീ സലമ റളിയല്ലാഹു അൻഹുമയിൽ നിന്ന് നിവേദനം. ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സംരക്ഷണത്തിലുള്ള ഒരു കുട്ടിയായിരുന്നു. ഞാൻ ഭക്ഷണം കഴിക്കുമ്പോൾ എന്റെ കൈ പാത്രത്തിന്റെ എല്ലാ ഭാഗത്തുകൂടിയും പരതുമായിരുന്നു. അപ്പോൾ നബി തങ്ങൾ എന്നോട് പറഞ്ഞു, കുട്ടി, അള്ളാഹുവിന്റെ നാമം ഉച്ചരിക്കുക, ബിസ്മില്ലാ ചൊല്ലുക, വലതു കൈകൊണ്ട് ഭക്ഷിക്കുക, പാത്രത്തിന്റെ നെഞ്ഞിലേക്ക് അടുത്ത ഭാഗത്തു നിന്ന് ഭക്ഷിക്കുക. പിന്നീട് ആ വിധമായിരുന്നു എന്റെ ഭക്ഷണരീതി. നല്ല കൂട്ടുകെട്ട് ഉറപ്പുവരുത്തണം. ഖുർആനിൽ പറയുന്നു, സത്യവിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവെ സൂക്ഷിക്കുകയും സത്യവാന്മാരുടെ കൂട്ടത്തിലായിരിക്കുകയും ചെയ്യുക. സഹവാസവും കൂട്ടുകെട്ടും നിമിത്തം മനുഷ്യൻ നന്നായി തീരുവാനും ദുഷിച്ചു പോകുവാനും ഇടവരും. കുട്ടികളിൽ വിശ്വാസപരമായ വളർച്ച ഉണ്ടാക്കിയെടുക്കണം. ഹൃദയത്തിൽ ദൈവവിശ്വാസത്തിന്റെ ലക്ഷണമൊത്ത വിത്തുമായാണ് ഓരോ കുഞ്ഞും ഈ ഭൂമിയിൽ ജനിച്ചു വീഴുന്നത്. അത് നനച്ചു വളർത്തുകയാണ് നമുക്ക് ചെയ്യാനുള്ളത്. അള്ളാഹുവിന്റെ രക്ഷാധികാരം അംഗീകരിച്ച ഹൃദയവുമായി വന്ന ആദം സന്തതിയാണ് നമ്മുടെ കയ്യിലുള്ള കുഞ്ഞും. അതിനാൽ വിശ്വാസപരമായ അടിത്തറകളിലൂടെ വേണം അവനെ വളർത്തുന്നത്. അള്ളാഹു, മലക്കുകൾ, വേദഗ്രന്ഥങ്ങൾ, പ്രവാചകന്മാർ, മരണാനന്തര ജീവിതം, സ്വർഗം, നരകം, വിധി, ഇതുപോലുള്ള എല്ലാ വിശ്വാസ കാര്യങ്ങളും യാഥാർത്ഥ്യമാണെന്ന ബോധം കുട്ടികളിൽ വളർത്തിക്കൊണ്ടുവരികയാണ് വിശ്വാസപരമായ വളർച്ച എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. കുട്ടികളിൽ അള്ളാഹുവിലുള്ള വിശ്വാസം ഊട്ടിയുറപ്പിക്കണം. കുട്ടികളിൽ അള്ളാഹുവിലുള്ള വിശ്വാസം ഊട്ടിയുറപ്പിക്കുന്നതിന് രക്ഷിതാക്കൾ പരിശ്രമിക്കണം. അള്ളാഹു സദാസമയവും നമ്മെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നുവെന്ന് കുട്ടികളെ പഠിപ്പിക്കുക. ഖുർആനിൽ പറയുന്നു, തീർച്ചയായും അള്ളാഹു നിങ്ങളെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നവനാകുന്നു. മറ്റൊരു സൂറത്തിൽ, അവർ ജനങ്ങളിൽ നിന്ന് ഒളിച്ചു വെക്കുന്നു, എന്നാൽ അള്ളാഹുവിൽ നിന്ന് ഒന്നും ഒളിച്ചു വെക്കാൻ അവർക്ക് കഴിയില്ല. നാം ചെയ്യുന്ന എല്ലാ പ്രവർത്തികളും, അത് നന്മയാകട്ടെ തിന്മയാകട്ടെ ചെറുതാകട്ടെ വലുതാകട്ടെ, അന്ത്യനാളിൽ അള്ളാഹു കൊണ്ടുവരുന്നതാണെന്ന് മക്കളെ പറഞ്ഞ് പഠിപ്പിക്കുക. ലുക്മാൻ അലൈഹിസ്സലാം മകന് നൽകിയ ഉപദേശങ്ങളിൽ ഒന്ന് ഇതായിരുന്നു: എന്റെ കുഞ്ഞുമകനെ, തീർച്ചയായും അത് ഒരു കടുകുമണിയുടെ തൂക്കമുള്ളതായിരുന്നാലും എന്നിട്ടത് ഒരു പാറക്കല്ലിനുള്ളിലോ ആകാശങ്ങളിലോ ഭൂമിയിലോ എവിടെ തന്നെ ആയാലും അള്ളാഹു അത് കൊണ്ടുവരുന്നതാണ്. തീർച്ചയായും അള്ളാഹു നയജ്ഞനും സൂക്ഷ്മജ്ഞനുമാകുന്നു. നമസ്കാരം. അള്ളാഹു മനുഷ്യരെ സൃഷ്ടിച്ചത് അവർ അവനെ ആരാധിക്കുവാൻ വേണ്ടിയാണ്. ഖുർആനിൽ പറയുന്നു, ജിന്നുകളെയും മനുഷ്യരെയും എന്നെ ആരാധിക്കുവാൻ വേണ്ടിയല്ലാതെ ഞാൻ സൃഷ്ടിച്ചിട്ടില്ല. അള്ളാഹുവിനുള്ള ഇബാദത്തിൽ ഒരിക്കലും ഒഴിഞ്ഞുപോകാൻ പാടില്ലാത്ത ഒരു നിർബന്ധമായതാണ് 5 നേരത്തെ നമസ്കാരം. ഇത് കുട്ടികളിൽ കുഞ്ഞുനാൾ മുതലേ പരിശീലിപ്പിക്കണം. ലുക്മാൻ അലൈഹിസ്സലാം തന്റെ കുഞ്ഞുമകന് നൽകിയ 10 ഉപദേശങ്ങളെ അള്ളാഹു വിശുദ്ധ ഖുർആനിൽ എടുത്തു പറഞ്ഞിട്ടുണ്ട്. അതിൽ ഒന്ന് ഇപ്രകാരമാണ്: എന്റെ കുഞ്ഞുമകനെ, നീ നമസ്കാരം മുറ പോലെ നിർവഹിക്കുക.
മക്കളോടുള്ള സ്നേഹം അവരെ നശിപ്പിക്കാതിരിക്കട്ടെ. ഇമാം ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാഹു പറയുന്നു, എത്രയെത്ര മാതാപിതാക്കളാണ് അവരുടെ പ്രിയപ്പെട്ട മക്കളെ അവരുടെ കാര്യത്തിൽ തങ്ങളുടെ അലസത കാരണത്താലും മര്യാദകൾ പഠിപ്പിക്കാതെയും അവരുടെ എല്ലാ ഇച്ഛകൾക്കും സഹായം നൽകിക്കൊണ്ടും ഈ ലോകത്തും പരലോകത്തും അവരെ ദൗർഭാഗ്യവാന്മാരാക്കി മാറ്റിയിട്ടുള്ളത്. മക്കളെ സ്വാലിഹീങ്ങളാക്കാൻ എന്തിനു പരിശ്രമിക്കണം? ഒന്നാമതായി, മക്കളെ സ്വാലിഹീങ്ങളാക്കാൻ പരിശ്രമിക്കുക എന്നത് ഒരു ഇബാദത്താണ്. അത് അള്ളാഹും അവൻ്റെ റസൂലും കൽപ്പിച്ചതാണ്. അപ്രകാരം ചെയ്യുന്നത് വഴി രക്ഷിതാക്കൾക്ക് അള്ളാഹുവിൽ നിന്ന് പ്രതിഫലം ലഭിക്കും. രണ്ടാമതായി, മക്കൾ സ്വാലിഹീങ്ങളായാൽ മാതാപിതാക്കൾക്ക് അവരോടൊപ്പം പരലോകത്ത് സ്വർഗത്തിൽ പ്രവേശിക്കാം. മൂന്നാമതായി, മക്കൾ സ്വാലിഹീങ്ങളായാൽ മാതാപിതാക്കൾ മരണത്തിനു ശേഷവും നിലക്കാത്ത പ്രതിഫലം ലഭിക്കാനുള്ള കാരണമാണവർ. ഒരു ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ആദമിന്റെ മക്കൾ മരണപ്പെട്ടു കഴിഞ്ഞാൽ മൂന്ന് കാര്യങ്ങളല്ലാത്തതെല്ലാം അവരിൽ നിന്ന് മുറിഞ്ഞു പോകുന്നതാണ്. നിലനിൽക്കുന്ന ദാനധർമ്മം, ഉപകാരപ്രദമായ വിജ്ഞാനം, അവനുവേണ്ടി പ്രാർത്ഥിക്കുന്ന നല്ലവരായ സന്താനങ്ങൾ എന്നിവയാണത്. നാലാമതായി, മക്കൾ തിന്മയിൽ ജീവിക്കുന്ന കാലത്തോളം രക്ഷിതാവിനും മക്കൾ തിന്മ പ്രവർത്തിച്ചതിന്റെ പ്രതിഫലത്തിന്റെ ഒരു ഓഹരി ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ കുട്ടികൾ ചെയ്യുന്ന നല്ല കാര്യങ്ങൾ അംഗീകരിക്കാൻ രക്ഷിതാക്കൾ തയ്യാറാകണം. അതുപോലെ അവരെ അംഗീകരിക്കുന്നു എന്ന് ബോധ്യപ്പെടുത്താനുമാകണം. സ്നേഹം കൊണ്ട് കീഴടക്കുക എന്നത് പുത്തൻ പ്രയോഗമല്ല, അതൊരിക്കലും പുതുമ നഷ്ടപ്പെടാത്ത ഉപദേശമാണ്. കുട്ടികൾക്ക് സ്നേഹം നൽകുമ്പോൾ അത് തിരിച്ചറിയാനുള്ള അവസരവും നാം അവർക്ക് നൽകണം. അമിതമായ ലാളന അപകടമാണ്. ഒന്നും നോക്കാതെ എല്ലാ കാര്യത്തിലും കുഞ്ഞിനെ പിന്താങ്ങുന്നത് ചീത്ത സ്വഭാവങ്ങൾ വളരാൻ പ്രേരകമായി ഭവിക്കും. കുസൃതികളും വാശിയും മനസ്സിലാക്കി സ്നേഹമായ പെരുമാറ്റത്തിലൂടെ അവരെ നല്ല സ്വഭാവത്തിലേക്ക് കൊണ്ടുവരാൻ നാം ശ്രമിക്കണം. കുട്ടികളെ കുട്ടികളായി കാണണം. വലിയവരെന്ന പോലെ ശാസിക്കുകയും ശിക്ഷിക്കുകയും ചെയ്യുന്ന ചില രക്ഷിതാക്കളെ കാണാം. കുട്ടികളുടെ വ്യക്തിത്വത്തിൽ താളപ്പിഴകളായിട്ടാണ് അത് ഭവിക്കുക. ആരോഗ്യത്തിൽ ശ്രദ്ധ വേണം. കുട്ടികളുടെ എല്ലാ ആഗ്രഹങ്ങൾക്കും വാശിക്കും രക്ഷിതാക്കൾ കൂട്ടുനിന്നുകൂടാ. അതിരുകടന്നുള്ള നിയന്ത്രണവും ഗുണം ചെയ്യില്ല. സ്നേഹമയവും പെരുമാറ്റത്തിലൂടെ അവർ തങ്ങളെ അനുഗമിക്കും വിധം മാതൃകാ ജീവിതമാണ് രക്ഷിതാക്കൾ കാഴ്ചവെക്കേണ്ടത്. എല്ലാ സന്താനങ്ങളെയും അള്ളാഹു താല സ്വാലിഹ്യങ്ങളായ സന്താനങ്ങളായി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.